ഏവർക്കും നമസ്കാരം. സുഖമായിരിക്കട്ടെ ഈ ദിനം. സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിലെ ആറാമത്തെ അധ്യായം സുസ്ഥിര സമാജ സ്ഥാപനം എന്നുള്ള വിഷയത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് സുസ്ഥിര ജീവന ലക്ഷ്യങ്ങളോട്, സുസ്ഥിര വികസന ലക്ഷ്യങ്ങളോട് പൊരുത്തമാകൽ എങ്ങനെയാണെന്നുള്ളതാണ്. അതേ തുടർന്ന് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതിൽ 11-ാമത്തെ ക്ലോസായി സംസാരിച്ചിരുന്ന സുസ്ഥിര നഗരം, അല്ലെങ്കിൽ സസ്റ്റൈനബിൾ സിറ്റി എന്നുള്ള ആശയത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Sustainablecities are the midway solution between an exploding social system and an absolute system. എന്താണ് സുസ്ഥിര നഗരസ്ഥാപനം? സുസ്ഥിര ജീവനത്തിന്റെ അനുകൂല പശ്ചാത്തലത്തെ കുറിച്ചുള്ള സൈദ്ധാന്തിക പാഠങ്ങളാണ് കഴിഞ്ഞ കുറെ നാളുകളായി നാം നടത്തി വന്നിരുന്നത്. ഉപഭോഗ സംസ്കാരത്തിന്റെ പ്രതീത ലോകത്ത് ജീവിച്ചു വരുന്ന ആധുനിക ജഗതയെ അതിന്റെ ഗതിവേഗം കുറച്ചു കൊണ്ടുവരുന്ന ഒരു ജീവിത സംസ്കാരമാണ് സുസ്ഥിര നഗരങ്ങൾ എന്ന സങ്കല്പം. ഉപഭോഗത്തിന് പകരം പുനർഭോഗവും പുതു ഉൽപാദനത്തിന് പകരം പുനരുൽപാദനവും അനന്ത നിർമ്മിതിക്ക് പകരം പരിമിത നിർമ്മിതികളുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സാമൂഹിക വ്യവസ്ഥകളാണ് സുസ്ഥിര നഗരങ്ങളിൽ ഉണ്ടാവുക. സമൂഹ പാരസ്പര്യം, സാങ്കേതിക സംയോജനം, ചാക്രിക സമ്പദ് വ്യവസ്ഥ, സാംസ്കാരിക സാമൂഹിക സുസ്ഥിരത, നഗര വൈവിധ്യം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നഗരാസൂത്രണം, കാര്യക്ഷമമായ പൊതുഗതാഗതം, ഹരിതമായ ജലമാലിന്യ സംസ്കരണം, താങ്ങാവുന്ന ഘടനാ നിർമ്മാണം, കാലാവസ്ഥാ വ്യതിയാന പ്രതിരോധ ശേഷി, ഹരിത തൊഴിൽ സംസ്കാരം, പാരിസ്ഥിതിക തുല്യത ഉറപ്പാക്കാൻ ഹരിത ഉദ്യാനങ്ങൾ, ശൂന്യ മാലിന്യ സംസ്കരണം, പുനരുപയോഗിക്കാവുന്ന ഊർജം എന്നിങ്ങനെ പുനഃസ്ഥാപന ശേഷിയും ദുരന്ത പ്രതിരോധ ശേഷിയുമുള്ള തുലനിതമായ ഘടനാ ആസൂത്രണമായിരിക്കും ഈ നഗരങ്ങളിൽ ഉണ്ടാവുക. ഇങ്ങനെ അത്യന്താധുനിക വ്യവസ്ഥയുടെ വികലവും വികൃതവുമായ വിസ്ഫോടന സംസ്കൃതിക്ക് പകരം ആശ്വാസകരമായ മിത ഗതിവേഗമാണ് സുസ്ഥിര നഗരങ്ങളിൽ കാണാനാവുക. അതുകൊണ്ട് തന്നെ ഹരിത ജീവിത ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഹരിത നഗര സംസ്കൃതിയാണ് ഭാവി ലോകത്ത് മുഖ്യധാരയിൽ നിന്നും ഒരു മധ്യവർത്തി സമീപനമായി നമുക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയുക.
ഇതാണ് ഓറോവിലിന്റെ മാതൃമന്ദിരത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഉണ്ടാക്കിയ ആ ചിത്രത്തിൽ പറയുന്നത്. Sustainablecities is the midway solution between an exploding social system and absolute system. അപ്പൊ ഈ അബ്സല്യൂട്ട് സിസ്റ്റം എന്ന് പറയുന്ന ഒരു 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 പൂർണ്ണ ശുദ്ധമായിട്ടുള്ള ഒരു ജീവിത വ്യവസ്ഥ, അങ്ങനെ ഒരു വ്യവസ്ഥയ്ക്ക് പോവുക എന്നുള്ളത് ഇനി സാധ്യമല്ല, നമുക്കറിയാം. അപ്പോ ഇപ്പോഴത്തെ ആണെങ്കിൽ ആ എക്സ്പ്ലോറിംഗ് ആയിട്ടുള്ള ഒരു വ്യവസ്ഥയിൽ നിന്നും നമ്മൾ തിരിച്ചു പോയി മതിയാകൂ എന്നുള്ളത് നമുക്കറിയാം. അപ്പോ ഈ ഉപഭോഗ സംസ്കാരത്തിന്റെ ഈ വെർച്വൽ വേൾഡിൽ ജീവിച്ചു വരുന്ന നമുക്ക് അതിന്റെ ഗതിവേഗം കുറച്ചു കൊണ്ടുവരുന്ന ഒരു ജീവിത സംസ്കാരമാണ് ഈ സുസ്ഥിര നഗരങ്ങളിൽ ഉണ്ടാവുക. അപ്പൊ ആ ഗതിവേഗം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് അതിലെ പ്രധാന സങ്കല്പം. ഉപഭോഗം എന്നുള്ള ഒരു പ്രോസസ്സ് നമ്മളവിടെ നടത്തുന്നുണ്ടല്ലോ. നമ്മളെല്ലാത്തിനെയും ഉപഭോഗം ചെയ്യുകയാണ്, ഉൽപ്പാദിപ്പിച്ച് ഉപഭോഗം ചെയ്യുകയാണ്. പ്രകൃതി നമുക്ക് ഗുണഭോഗം ചെയ്യാനായിട്ട് തന്നിട്ടുള്ളതിനെ നേരിട്ടെടുക്കുന്നതിന് പകരം നമ്മളതിനെ വാല്യൂ ആഡ് ചെയ്ത് സംസ്കരിച്ച് അതിനെ മറ്റൊരു രൂപത്തിലാക്കുന്ന സമയത്ത് ഇതിന്റെ പ്രൊഡക്ഷൻ, അതിന്റെ പ്രോസസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകുന്നതായിരിക്കും. അത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ചാക്രിക സ്വഭാവത്തിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അത് ഉപഭോഗം ആയി മാറുന്നത്. അതിന് പകരം പുനർഭോഗം എന്ന് പറയുന്ന ഒരവസ്ഥ, എന്ന് വെച്ചാൽ റീസൈക്കിൾഡ് യൂസേജ്, റീയൂസ് എന്ന് പറയുന്ന ഒരവസ്ഥ. ആ പുനർഭോഗവും പുതു ഉൽപാദനങ്ങൾക്ക് പകരം പുനരുൽപാദനം. പുതുതായിട്ട് നമ്മളൊരു സാധനത്തെ ഉണ്ടാക്കുകയല്ല വേണ്ടത്, പുനരുൽപാദിപ്പിക്കുക. എന്ന് വെച്ചാൽ നിലവിലുള്ള സാധനങ്ങളെ നമ്മൾ റീയൂസ് ചെയ്യുന്ന ഒരവസ്ഥ, ആ റീയൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരവസ്ഥ. അതുപോലെ അനന്ത നിർമ്മിതിക്ക് പകരം പരിമിത നിർമ്മിതികൾ. നമ്മൾ കാര്യങ്ങളെ കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യുക, അനന്തമായിട്ട് ഇങ്ങനെ നിർമ്മിച്ച് കൂട്ടും. അതിന് പകരം ലിമിറ്റഡ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ഉണ്ടാക്കുക. പ്രൊഡ്യൂസേഴ്സിനൊക്കെ ഇപ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, ഈ സൊസൈറ്റിക്ക് ഇത്രയാണ് വേണ്ടതെങ്കിൽ 1000 എണ്ണമാണെന്ന് വെച്ചാൽ 1000 എണ്ണം ഉണ്ടാക്കുന്നു, അതേ ഉണ്ടാക്കുന്നുള്ളൂ. അതൊരു നോം ആയിട്ട് നമ്മൾ കരുതുന്നു. ഓക്കെ, ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സാമൂഹിക വ്യവസ്ഥകളാണ് സുസ്ഥിര നഗരത്തിൽ ഉണ്ടാവുക. അത് ഈ പുനരുൽപാദന ശേഷിയും ദുരന്ത പ്രതിരോധ ശേഷിയുമുള്ള തുലനിതമായ ഘടനാ ആസൂത്രണമാണ് നഗരങ്ങളിൽ ഉണ്ടാവുക. അതായത് പുനഃസ്ഥാപന ശേഷി, നമ്മൾക്ക് എന്തെങ്കിലും ഒരു കേടുപാടുണ്ടെന്ന് വെച്ചാൽ അതിനെ മാറ്റി റെസിലിയൻസിലേക്ക് ചെന്നെത്തിക്കാനുണ്ട്. എന്തെങ്കിലും കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും കറക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ റെസിലിയൻസിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന, പുനരുൽപാദനം അല്ലെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയായിരിക്കും ഈ ആസൂത്രണത്തിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുക. അതുപോലെ തന്നെ ദുരന്ത പ്രതിരോധ ശേഷി, ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതായിരിക്കും. അങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ആസൂത്രണമായിരിക്കും ഉണ്ടാവുക. അതിനുവേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് സാമൂഹ്യ പാരസ്പര്യ ബന്ധമാണ്. അതായത് അതിലുള്ള ആളുകൾ, ഇത് ഈ നഗരങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികൾ, ഇവിടെ മനുഷ്യകേന്ദ്രിതമായിട്ട് തന്നെയാണ് ഇതും പറയുന്നത്. അവിടെയുള്ള മനുഷ്യർ തമ്മിലുള്ള പാരസ്പര്യം. ഇനി മൃഗങ്ങളുണ്ടെങ്കിൽ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള പാരസ്പര്യം. ഈ പാരസ്പര്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ജീവിത സംസ്കാരമാണ് അവിടെ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ, അതായത് അപരന്റെ ജീവിതം എനിക്ക് പ്രധാനപ്പെട്ടതാണ് എന്നതാണെങ്കിൽ മാത്രമേ എനിക്ക് സാമൂഹ്യമായിട്ട് ഉത്തരവാദിത്തം ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ ഞാൻ മാത്രം ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ വ്യക്തിപര ജീവിതത്തിൽ ഈ സംഭവം സാധ്യമല്ല. അപരന്റെ കൂടെ കെയർ ചെയ്യുക എന്നുള്ളത് എന്റെ ജീവിത വീക്ഷണത്തിന്റെ ജീവിത സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് സാമൂഹ്യ പാരസ്പര്യം എന്ന് പറയുന്നത്. സാങ്കേതിക സംയോജനം, വ്യത്യസ്ത തരം സങ്കേതങ്ങളെ സംയോജിപ്പിക്കുന്ന, നമ്മളും ജീവിത വ്യവസ്ഥയും തമ്മിൽ സംയോജിപ്പിക്കുന്ന, നമ്മളിപ്പോ ഒരു ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ഒരു കാര്യത്തെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന്റെ ബയോളജിക്കൽ സിസ്റ്റത്തെ ബാധിക്കാത്ത രീതിയിലുള്ള സംയോജനം, അതാണ് സാങ്കേതിക സംയോജനം നമ്മളവിടെ ഉദ്ദേശിച്ചത്. പിന്നെ ചാക്രിക സമ്പദ് വ്യവസ്ഥ. സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു കൂട്ടര് പ്രകൃതിയുമായി മല്ലിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അവിടെ അനന്തമായി പ്രൊഡക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, വേറൊരു കൂട്ടർ ഉപഭോഗം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിലൂടെ സമ്പത്ത് ഒരു വഴിക്ക് ഒഴുകി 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 ഒരു ഭാഗത്ത് അക്യുമുലേറ്റ് ചെയ്യുന്നു എന്നതിന് പകരം നമ്മൾ പഴയ ഗ്രാമങ്ങളിൽ ഉണ്ടായിരുന്ന രീതിയിലുള്ള സർക്കുലർ ആയിട്ടുള്ള ഇക്കണോമി എന്നുള്ളതാണ്. നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന വിഭവങ്ങളും അതിന്റെ മൂല്യങ്ങളും അതേ പ്രദേശത്ത് തന്നെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അതിൽ നിന്നും ഒന്നും തന്നെ വെളിയിലേക്ക് പോകാതിരിക്കുന്ന സമയത്ത് ഉള്ള സമ്പത്ത് തന്നെ ചാക്രികമായി കൊണ്ടിരിക്കും. അത് നമ്മളിപ്പോ വനങ്ങളിലും ഒക്കെ മൂലകങ്ങളും ഒക്കെ അത്തരത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിലേക്ക് എത്തുന്നു, മരങ്ങളിലേക്ക് എത്തുന്നു, മരങ്ങളിൽ നിന്നും മറ്റു മണ്ണിലേക്ക് എത്തുന്നു. അതിങ്ങനെ ചാക്രികമായിട്ട് പോയിക്കൊണ്ടിരിക്കും. അതുപോലെ ഉള്ള ഒരു ചാക്രിക സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് സുസ്ഥിര കൃഷിരീതിയോ അല്ലെങ്കിൽ സുസ്ഥിര വനരീതിയോ ഒക്കെ ഫോളോ ചെയ്യുന്നിടത്ത് മാത്രമാണ് ഇത് ശരിക്കും നടക്കുക. അതിന്റെ കുറച്ചുകൂടി വിപുലപ്പെട്ട രൂപമായിരിക്കണം ഈ സുസ്ഥിര നഗരങ്ങളിൽ ഉണ്ടാകേണ്ടത്. അതുപോലെ തന്നെ സാംസ്കാരിക തുലനത, വിവിധ സംസ്കാരങ്ങൾ ഉണ്ടെന്നിരിക്കട്ടെ. നമ്മൾ എന്താണെങ്കിലും നമ്മൾ ആധുനിക ലോകത്ത് ഒരു പ്രദേശത്ത് വിവിധ സംസ്കാരങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടാവും. ഈ വിവിധ സംസ്കാരങ്ങൾ തമ്മിൽ ചേർന്നിട്ടുള്ള ഒരു തുലനത, ഇവ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഇല്ലാത്ത രീതിയിലുള്ള ഒരു തുലനത അവിടെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ നഗര ജൈവ വൈവിധ്യം. ഈ ജൈവ വൈവിധ്യം എന്നുള്ളൊരു കാര്യത്തിന് സാധാരണ രീതിയിൽ വികസനം പ്രാധാന്യം കൊടുക്കാറില്ല. ഇവിടെ ജൈവവൈവിധ്യം എന്ന് പറയുമ്പോൾ മനുഷ്യരെ മാത്രമല്ല, മറ്റു ജീവജാലങ്ങൾ, മറ്റു സസ്യജാലങ്ങൾ, വനം തുടങ്ങിയ വനം, സൂക്ഷ്മജീവികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും സൂക്ഷ്മജീവികളെ നാശം ചെയ്യാത്ത രീതിയിലുള്ള മറ്റേ മണ്ണ് പരിപാലനവും ഭൂപരിപാലനവും ഒക്കെ നടക്കുന്ന അതാണ് നഗര ജൈവ വൈവിധ്യം എന്ന് പറയുന്നത്. എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളുടെയും ഒരു ആവാസ വ്യവസ്ഥയായിട്ട് നഗരത്തെ മാറ്റുന്നൊരവസ്ഥ. അതിപ്പോ നമ്മൾ aurovilleലൊക്കെ പോവുകയാണെങ്കിൽ അതങ്ങനെ പതുക്കെ ഉയർന്നു വരുന്നത്, കാരണം അത് ഒരു ചെടിയും ഇല്ലായിരുന്ന ഒരു ലാൻഡിനെയാണ് ഇപ്പോ അത് വനം പോലെ ആക്കിയെടുത്തിട്ടുള്ളത്. അവിടെ ആ ജൈവവൈവിധ്യം എന്നുള്ളത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ അവർ നല്ലപോലെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ നഗര ജൈവവൈവിധ്യം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നഗരാസൂത്രണം. ഇപ്പൊ ചേരിക്കാര് വേറെ, സമ്പന്നര് വേറെ എന്നുള്ള രീതിയിലല്ല, എല്ലാവരെയും, ജീവജാലങ്ങളുണ്ടെങ്കിൽ അവരെയും ഉൾക്കൊള്ളിക്കുന്ന രീതിയിലുള്ള നഗര മറ്റേ പ്ലാനിങ്, നഗര ആസൂത്രണം എന്ന് പറയുന്ന പരിപാടി. അതുപോലെ കാര്യക്ഷമമായ പൊതുഗതാഗതം, ഇപ്പൊ പൊതുവാഹനങ്ങള്, അതും ഇലക്ട്രിക് വാഹനങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സങ്കേതങ്ങളോ, മറ്റേ കോമൺ പെഡൽ യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ബസ്സസ് എന്ന് വെച്ചാൽ കയറുന്നവരെല്ലാവരും ചവിട്ടുക, വണ്ടി അങ്ങ് നീങ്ങിക്കൊള്ളും. ഈ രീതിയിലുള്ള മറ്റേ പൊതുഗതാഗത സംവിധാനം, കാര്യക്ഷമമായ പൊതുഗതാഗത സംവിധാനം, എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഉണ്ടാക്കാത്ത രീതിയിലുള്ള പൊതുഗതാഗത സംവിധാനം. പിന്നെ ഹരിതമായ ജലമാലിന്യ സംസ്കരണം. ഇപ്പോ മാലിന്യ സംസ്കരണം, ജലസംസ്കരണവും മാലിന്യ സംസ്കരണവും എന്ന് പറയുന്നത് കെമിക്കൽസ് യൂസ് ചെയ്തിട്ടാണ്. ഇതൊന്നുമില്ലാതെ ശരിയായ രീതിയിൽ സംസ്കരിച്ച് ഫിൽട്ടർ ചെയ്തെടുക്കുന്ന ഒരുപാട് സങ്കേതങ്ങൾ നമുക്കിപ്പോ ഉണ്ട്. ആധുനിക സാങ്കേതികവിദ്യ അങ്ങനെ തന്നെയെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അത് കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ ശരിയാവാതെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിന്റെ പുറകിൽ രാഷ്ട്രീയമുണ്ട് താനും. അപ്പോൾ അത് ശരിയായ രീതിയിലുള്ള ഹരിതമായിട്ടുള്ള ജലമാലിന്യ സംസ്കരണം, താങ്ങാവുന്ന ഘടനാ നിർമ്മാണം. നമ്മൾ സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കുന്നു, കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നു, പാലങ്ങൾ ഉണ്ടാക്കുന്നു, ഇങ്ങനെയുള്ളതൊക്കെ തന്നെ താങ്ങാവുന്നത്, നമ്മുടെ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് പോകാത്ത രീതിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് അത് ക്യാരി ചെയ്യാവുന്ന രീതിയിലുള്ള സ്ട്രക്ചറൽ ഫോർമേഷൻസ്. വീടുണ്ടാക്കുകയാണെങ്കിലൊക്കെ തന്നെ എൻവയോൺമെന്റൽ ലോസിനെ പാലിക്കുന്ന രീതിയിലുള്ള ഒരു ഘടനാ നിർമ്മാണമാണ് അവിടെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഹരിത തൊഴിൽ സംസ്കാരം. തൊഴിൽ എന്ന് പറയുന്നത് കോർപ്പറേറ്റ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഈ എക്കണോമിക്കൽ സിസ്റ്റത്തെ മൊബിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തൊഴിൽ സംസ്കാരം. അപ്പോൾ എൻവയോൺമെന്റലി കൺസേൺഡ് ആയിരിക്കും, പാരിസ്ഥിതികമായ കാര്യങ്ങളോടൊക്കെ ആ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കും, പ്രാധാന്യമുണ്ടായിരിക്കും. അത്തരത്തിലുള്ള ഹരിത തൊഴിൽ സംസ്കാരം. പാരിസ്ഥിതിക തുലനത ഉറപ്പാക്കാൻ ഹരിത ഉദ്യാനങ്ങൾ. ഈ സിറ്റിയിലെ എല്ലാ ഭാഗത്തും ഇഷ്ടംപോലെ ഉദ്യാനങ്ങൾ, അതായത് ആ വനവും അതുപോലെ തന്നെ ഈ ചെടികൾ നിറയെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളും ഓക്സിജൻ നല്ലപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളും ഒക്കെ ആയിട്ടുള്ള ആ ഹരിത ഉദ്യാനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകണം, ഉണ്ടായേ പറ്റൂ. അവിടെ എന്ന് വെച്ചാൽ ബയോഡൈവേഴ്സിറ്റി ഗാർഡൻസ് തന്നെ നമുക്ക് അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ ശൂന്യ മാലിന്യ സംസ്കരണം, മാലിന്യങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുകയും പിന്നെ സ്വാഭാവികമായിട്ടും വരുന്ന ചില കാര്യങ്ങളെ മാലിന്യമായിട്ടല്ല, അവയെ പ്രോസസ് ചെയ്തിട്ട് അടുത്തൊരു സ്റ്റേജിലേക്ക് കടത്തിവിടുന്ന രീതിയിലുള്ള മാലിന്യ ഉപയോഗ രീതി. അപ്പോൾ മാലിന്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതിനേക്കാളും മനുഷ്യൻ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ആ ഒരു റീ യൂസേജ് അല്ലെങ്കിൽ റീഡിറക്ഷൻ മെത്തേഡ് യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സ്. അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജി, ഇപ്പൊ സൗരോർജം പോലെയുള്ള കാറ്റാടിയിൽ നിന്ന് കിട്ടുന്ന പോലുള്ള ഊർജം എന്നിങ്ങനെ ഈ പുനഃസ്ഥാപന ശേഷിയും ദുരന്ത പ്രതിരോധ ശേഷിയും തുലനമായ ഘടനാ ആസൂത്രണവും ഉള്ളതായിരിക്കണം നഗരം എന്ന് പറയുന്നത്.
ഇങ്ങനെ അത്യന്താധുനിക വ്യവസ്ഥയുടെ വികലവും വികൃതവുമായ വിസ്ഫോടന സംസ്കൃതിക്ക് പകരം, നമ്മളിത് കണ്ണും മൂക്കുമില്ലാതെ കാര്യങ്ങളെ ചെയ്ത് തീർക്കുന്നതിന് പകരം ആശ്വാസകരമായ മിത ഗതിവേഗമാണ് സുസ്ഥിര നഗരങ്ങളിൽ കാണാനാവുക. നമുക്ക് എല്ലാത്തിനും ഒരു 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 സ്ലോ പേസ് അവിടെ ഉണ്ടായിരിക്കും. പതുക്കെയാണ് കാര്യങ്ങൾ ചെയ്യുക. അത് വളരെ വേഗത്തിൽ ചെയ്ത് കാര്യങ്ങളെ ഇങ്ങനെ പണത്തെ വല്ലാതെ ക്യൂമുലേറ്റ് ചെയ്തിട്ട് അതിങ്ങനെ ഒരു വശത്തേക്ക് ഒഴുകുന്ന രീതിയിൽ ചെയ്യുന്നതിന് പകരം, അവിടെയാണല്ലോ നഗരത്തിന്റെ പ്രസക്തി. ഈ പണത്തെ കേന്ദ്രീകരിപ്പിക്കുകയും ഒരു വശത്തേക്ക് ഒഴുക്കുകയും ചെയ്യുന്നത്. അതിന് പകരം ഇത് സെൽഫ് ബാലൻസ്ഡ് ആയിട്ടുള്ള സ്ലോ പേസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിക്ലിക്കൽ ഒരു ഇക്കണോമിക്കൽ സിസ്റ്റം ഫോളോ ചെയ്യുന്നതാണ് ഈ ഹരിത നഗരത്തിന്റെ സംസ്കൃതി എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് മുഖ്യധാരയുടെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഫ്യൂച്ചറിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുക. സസ്റ്റൈനബിൾ സിറ്റി എന്നുള്ള രൂപത്തിൽ ഇത്തരം ഒരു അവസ്ഥയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുക. നമ്മൾ ഇത്രയും നാളെ സംസാരിച്ചിരുന്ന ഇക്കോ വില്ലേജിന്റെയും സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയുടെ ഒരു അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറെ കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിൽ, എന്നാലോ അത് മുഴുവനായിട്ട് നമുക്ക് മാറ്റാൻ കഴിയില്ല. അപ്പൊ അവിടെ എല്ലാം കോംപ്രമൈസസ് ഉണ്ടാക്കുന്ന ഒരു മിഡ് വേ സൊല്യൂഷൻ എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഈ സുസ്ഥിര നഗരങ്ങൾ ഉണ്ടാവുക. സത്യത്തിൽ ഇന്നത്തെ ജീവിതത്തിലുള്ള ആളുകളെ അവർ ഹരിതചിന്തയുള്ളവരായി തീരുന്ന സമയത്ത് അവർക്ക് വഴിമാറ്റം നമ്മൾ നിർദ്ദേശിക്കുകയാണെങ്കിൽ ഇതായിരിക്കും സാധ്യമാവുക. ചെയ്യുന്നതൊക്കെ തന്നെ കുറെ ഗ്രീനിഷ് ആയിട്ട് ചെയ്യുക, ലിമിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് നിലവിലുള്ള കാര്യങ്ങളെ മുഴുവനായിട്ട് ഉപേക്ഷിക്കാതെ തന്നെ അവർക്ക് ഈ ഒരു വഴിയിലേക്ക് തിരിയുന്നതായിട്ട് ചിന്തിക്കാനും അവർക്കത് അനുഭവവേദ്യമാകാനും കഴിയും. അപ്പൊ അത്തരത്തിലുള്ള സുസ്ഥിര നഗര സ്ഥാപനം എന്നുള്ള ഒരു കാര്യത്തെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് 14-ാമതായിട്ട്. ഇതുവഴിയാണ്, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വഴിയാണ് നമ്മൾ ഈ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുമായിട്ട് നമ്മൾ ചേർന്ന് പോകുന്നത്. അപ്പൊ ഇത് auroville പോലുള്ള സംവിധാനങ്ങളിലൂടെ നമ്മൾ കണ്ടു പഠിക്കുന്നുണ്ട്. പോണ്ടിച്ചേരിയിലെ auroville പോലുള്ള സംവിധാനങ്ങൾ നമ്മൾ കണ്ടു പഠിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ നാട്ടിലും വ്യാപകമായിട്ടും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായാലേ നമുക്ക് ഈ ആധുനിക ജനതയെ ഈ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രോസസ്സ് വളരെ പെട്ടെന്ന് സാധ്യമാക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. ഇത്തരം സ്ഥലങ്ങളെ ചെന്ന് കാണുകയും അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കുകയും ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.